ഹലോ, ഇന്നിപ്പോൾ രാവിലെ തന്നെ കുറച്ച് പാവയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്ന കുറച്ച് പാവയ്ക്ക ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഈ പാവയ്ക്ക ഒന്ന് റെഡിയാക്കിയാലോ എന്ന് കരുതി. കാരണം ഫ്രൈ ചെയ്യുക, ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ കഴിച്ചോളും കേട്ടോ. നമ്മൾ തോരനോ മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കിയാൽ ഇവരാരും കഴിക്കില്ല, അവസാനം ഞാൻ തന്നെ കഴിച്ച് തീർക്കണം. അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ ഫ്രൈ ചെയ്യാൻ പോവാണ്. ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ കത്തി വെച്ച് എത്ര നൈസായിട്ട് സ്ലൈസ് ചെയ്താലും അത് ഞാൻ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് കട്ടിക്ക് തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല നൈസായിട്ട് അത് ഒരിക്കലും എനിക്ക് സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റാറേയില്ല. അങ്ങനെ ചെയ്താലും നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം, പക്ഷെ കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രം. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള ആ കുരുവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് വാഷ് ചെയ്തെടുത്തു. എന്നിട്ട് ചോപ്പറിലോട്ടിട്ടൊന്ന് സ്ലൈസ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ കയ്യിൽ കത്തി വെച്ച് ചെയ്യുന്നതിനേക്കാളും ഒരു പത്ത് സെക്കൻഡ് മതി കേട്ടോ. ഇതൊരു സംഭവം പെട്ടെന്ന് നമ്മൾ കഴുകി റെഡിയാക്കി അതിൻ്റെ സീഡൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ ആകെപ്പാടെ ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് ഞാൻ ഈ മൂന്ന് പാവയ്ക്കയും സ്ലൈസ് ചെയ്തെടുക്കാം. അത് നല്ല നൈസായിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാൻ പാകത്തിന് അത് കിട്ടുകയും ചെയ്യും. പിന്നെ ഇത് വൺ ബൈ വണ്ണായിട്ട് ഇതിൽ ഈ ചോപ്പറിനുള്ളിലോട്ട് വെക്കുമ്പോൾ ഇത് പ്രസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു ക്യാപ്പുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അതെടുക്കാനൊന്നും നിന്നിട്ടില്ല. കൈ കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് സൂക്ഷിക്കണം കേട്ടോ. കൈ അതിൽ തട്ടിയാൽ ആ ഒരു പാവയ്ക്ക വീഴുന്ന പോലെ നമ്മളെ കൈയും അതിനകത്തോട്ട് സ്ലൈസായിട്ട് വീഴും, അത്രയേ ഉള്ളൂ. ഭയങ്കര മൂർച്ചയുള്ളൊരു ബ്ലേഡാണ്. അപ്പോൾ ഇത് നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഉപ്പൊക്കെ തളിച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇരുമ്പിലെ ചട്ടിയിലാണ് ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ പോകുമ്പോൾ. ഇരുമ്പിലെ ചട്ടിയിൽ ഇത്രയും നൈസായിട്ടും കൂടെ അരിഞ്ഞ് കിട്ടിയപ്പോൾ ഇത് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ പാവയ്ക്ക ചെയ്യുന്നതിൻ്റെ മൂന്നിലൊന്ന് സമയം കൊണ്ട് ഞാൻ ഇത്രയും പാവയ്ക്കയും ഫ്രൈ ചെയ്തെടുക്കും. പിന്നെ കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരുപാടങ്ങ് എണ്ണ ഒഴിച്ച് വേസ്റ്റാക്കുന്നില്ല. കാരണം ഈ പാവയ്ക്ക വറുക്കുന്ന എണ്ണ പിന്നെ വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. അതിലൊരു ചെറിയൊരു കയ്പുണ്ടാവുമല്ലോ. അതുകൊണ്ട് ആ ഒരു എണ്ണ പിന്നെ അത്രയ്ക്കും ലാസ്റ്റ് വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതി കുറച്ച് ഒഴിച്ചേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കിനെ കുറച്ച് വഴുതനങ്ങ, വീട്ടിലുണ്ടായ വഴുതനങ്ങയാണ്, അത് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ ഈ ഒരു സംഭവം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത മൊത്തം വെജിറ്റബിൾസ് വാങ്ങിക്കുന്നതിനേക്കാളും ഇതുപോലെ പാവയ്ക്കയോ വഴുതനങ്ങയോ കത്തിരിക്കയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ പാവയ്ക്കത് വറുത്തപ്പോൾ നല്ല കിലി കിലാന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതിലിങ്ങനെ നൈസായിട്ട് സ്ലൈസ് ചെയ്തിട്ട് റെഡിയാക്കുമ്പോൾ അതൊരു പ്രത്യേക രീതിക്കാണ് കിട്ടുന്നത്. എന്ന് വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു ചോപ്പർ വാങ്ങണമെന്നും അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഇത് ചെയ്തപ്പോൾ എനിക്കത് സിമ്പിളായിട്ട് തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ആരുടെയും പ്രൊമോഷനും കാര്യങ്ങളും ഒന്നും ഒന്നുമല്ല. നമുക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ അത് സിമ്പിളായിട്ട് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരും കൂടെ അറിഞ്ഞിരുന്നാലേ, ഒരു മിക്സിയോ മറ്റോ വാങ്ങുന്നെന്ന് തോന്നുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഈ ഒരു ചോപ്പർ സെർച്ച് ചെയ്യുമല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് പേരുടെ അഭിപ്രായം ചോദിക്കും, അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒക്കെ നോക്കും, എന്നിട്ടൊക്കെയല്ലേ വാങ്ങാറുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ മൊത്തം ദേ ഒരു ഫ്രൈ ചെയ്തെടുത്തപ്പോൾ ഫുള്ള് ഒരു പ്ലേറ്റ് നേരത്തെ ഉണ്ട് കേട്ടോ. ഇനി ഒരു പ്രാവശ്യം കൂടി ഇടാനുണ്ട് കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മൂന്ന് പാവയ്ക്ക് മൂന്ന് ടൈമായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. കാരണം എണ്ണ കുറച്ച് ഉപയോഗിച്ചു.